Hello everyone, welcome back to our channel Shuttu and mamma. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ചെറിയൊരു മിനി വ്ളോഗ് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് ആക്ച്വലി കുറച്ച് ഉം, തിരക്കുണ്ട്. ആഹ് ഒന്ന് പുറത്തൊക്കെ പോകാനുണ്ട്. ഞങ്ങൾക്ക് ചെറിയ ഗ്രോസറി ഷോപ്പിംഗ് ഉണ്ട്, പിന്നെ അങ്ങനെ ചെറിയ പരിപാടികളുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആഹ് കുറച്ചൊക്കെ ഷൂട്ട് ചെയ്യാന്നുള്ളത്. ഇവിടെ ആക്ച്വലി ഞങ്ങൾ ഒരു ജോയിൻറ്റ് ഫാമിലി സെറ്റപ്പ് പോലെയാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ സിസ്റ്റർ ഇൻ ലോൻ്റെ വീട്ടിലാണ്. ആക്ച്വലി ഞങ്ങൾ ഇവിടെ തന്നെയാണ് സ്റ്റേ ചെയ്യാറുള്ളത്. അവരിപ്പോൾ ഇവിടെ ഇല്ല, അവർ അബ്രോഡ് പോയിക്കാണ്. ഇവിടെ അവർക്ക് കുറച്ച് പെറ്റ്സൊക്കെ ഉണ്ട്, രണ്ട് പെറ്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ നോക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പം ഞങ്ങളും നാട്ടിലുണ്ടാകുന്ന സമയത്ത് ഇവിടെ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. ഞങ്ങളുടെ ശരിക്കുള്ള വീട് ഇവിടുന്ന് കുറച്ചൊരു തേർട്ടീൻ കിലോമീറ്റേഴ്സ് അപ്പുറത്താണ്. അപ്പോൾ അവിടെ പോയി ഒന്ന് ക്ലീനപ്പ് ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചുമ്മാ ഇങ്ങനെ ഷൂട്ട് ചെയ്യാന്നുള്ളത്. അന്നും കുറച്ച് കാര്യങ്ങളൊക്കെ എപ്പോഴും അമ്മയൊക്കെയാണ് പോകാറുള്ളത്. ഇന്ന് ഞാൻ എനിക്ക് ഗ്രോസറി ഷോപ്പിംഗ് ഒക്കെ ഉള്ളത് കൊണ്ട് ഞാനും പോകാമെന്ന് വിചാരിച്ചു. ഉം. അമ്മ പോകുന്ന സമയത്ത് ഞാനും കൂടെ പോയാൽ ചുട്ടൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല, അവിടെ ക്ലീനിങ്ങും നടക്കില്ല, ഒന്നും നടക്കില്ല. അതുകൊണ്ട് ഞാൻ പരമാവധി പോകാറില്ല. എപ്പോഴെങ്കിലും പോയിട്ട് ക്ലീനിങ് അല്ലാത്ത സമയത്ത് പോവും വരും, അത്രേ ഉള്ളൂ. ഓൾറെഡി ഞങ്ങളുടെ പല്ലേക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഷുട്ടും ബ്രഷ് ചെയ്തു. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇവിടെ രണ്ട് ദിവസമായിട്ട് ഭയങ്കര മഴയാണ്. മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. മഴ നനഞ്ഞാണ് ഫുൾ ഇങ്ങനെ ഇരിക്കണേ കണ്ടോ. ഇന്ന് രാവിലെ കുറച്ച് കുറവാണ് ആക്ച്വലി. ഇന്നലെയൊക്കെ ഫുള്ള് മഴയായിരുന്നു. പിന്നെ എനിക്കധികം സൗണ്ടില്ല, ത്രോട്ട് പെയിൻ ആണ്. എന്തോ കാരണത്താൽ ത്രോട്ട് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് സൗണ്ട് കുറവായിരിക്കും. നിങ്ങളെല്ലാവരും പ്ലീസ് എക്സ്ക്യൂസ്. അപ്പം നമുക്ക് പോയി ചായ ഉണ്ടാക്കാം. ഹായ് ഹായ്, നടക്ക്, ചായ വെക്കാലോ നമുക്കിപ്പോ. Let's go. ആ തീർന്നോ ഉണ്ണി ബാബു? തീർന്നോ? ഓടിക്കോ. അതാ കണ്ണാൻ തുമ്പി വന്നല്ലോ.
രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ ഷുട്ടുവിൻ്റെ ഒരു എന്താ പറയുക എനർജി ബൂസ്റ്റപ്പ് സംഭവം എന്ന് പറയുന്നത് പാട്ട് കേൾക്കുക എന്നുള്ളതാണ്. ഉണ്ണി വാവാവോ ആണ് അവളുടെ മെയിൻ സോങ്. അത് ഒരു ദിവസം ഒരു പത്തിരുപത് തവണയെങ്കിലും അവളിങ്ങനെ കേട്ടോണ്ടേയിരിക്കും. അപ്പൊ അമ്മ എടുത്ത് അച്ഛമ്മയായിട്ട് കൊഞ്ചുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ പിന്നെ ഞാൻ ചായ വെക്കാന്ന് വിചാരിച്ചു. വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്ത് റെഡി ആവണം. അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക്കാണ്. രാവിലെ അങ്ങനെ കഴിക്കാൻ കൂട്ടാക്കൂല. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കറിയുമായിരുന്നു. ഞാൻ ഇന്നലത്തെ മീൻകറിയും പുട്ടും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ പുട്ടൊക്കെ കഴിച്ച് റെഡിയായി ഇതാ ഇറങ്ങി. ഷുട്ടു അവളുടെ ഫേവറേറ്റ് സോങ് കേട്ടപാടേ തന്നെ മുന്നിലേക്ക് ചാടിയിരുന്നിട്ടുണ്ട്. പൊതുവേ ഞാൻ മുന്നിൽ ഇരുത്താറില്ല. ഇതിപ്പോൾ വീട്ടിൻ്റെ അടുത്ത് എത്താറായതുകൊണ്ട് മാത്രം ജസ്റ്റ് ഇരുത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇത് ഇവിടെ അമ്മയുടെ ചെറിയ ഗാർഡനിങ് പരിപാടിയൊക്കെ ഉണ്ട്. ഇടയ്ക്ക് വന്ന് അമ്മ ഇങ്ങനെ നനച്ചു കൊടുക്കും. എന്നാലും കംപ്ലീറ്റ്ലി അങ്ങനെ നോക്കാനൊന്നും പറ്റാറില്ല അമ്മയ്ക്ക്. ഷുട്ടു പിന്നെ വന്നപാടെ അവളുടെ സ്ഥിരം കലാപരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്നാൽ ഭയങ്കര ആക്റ്റീവാണ് ആള്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ എന്തോ ഒരു പൈപ്പ് കഷ്ണം എന്തോ കിട്ടിയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആക്ച്വലി ഇവള് രാവിലെ കുറച്ച് ഫുഡ് മാത്രമേ കഴിച്ചുള്ളൂ. അതുകൊണ്ട് ഞാൻ റാഗിയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഉണ്ടാക്കി കൊടുക്കുക കുറച്ച് കഴിഞ്ഞിട്ടെന്ന് വിചാരിച്ചിട്ട്.
അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി. സംസാരിക്കാൻ തീരെ പറ്റുന്നില്ല, ഭയങ്കര ത്രോട്ട് പെയിൻ. ഞാൻ വോയിസ് ഓവർ ചെയ്യാൻ തോന്നുന്നു. ഞാൻ ജസ്റ്റ് ഞാൻ ചുമ്മാ ഇവിടെ എത്തിപ്പെടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളെ നോക്കട്ടെ. എന്തിനാ അതിലൊന്നുമില്ല. ഇതാ ഞാൻ ആക്ച്വലി ജസ്റ്റ് ബൺ കെട്ടി അതുപോലെ തന്നെ ഇങ്ങ് ഇറങ്ങിയേക്കാണ്. അപ്പൊ എനിക്ക് എന്തായാലും ഗ്രോസറി ഷോപ്പിങ്ങിന് പോകണം. ജസ്റ്റ് മോയ്സ്ചറൈസർ ഒക്കെ ഇട്ടു, ജസ്റ്റ് ഒന്ന് കണ്ണെഴുതാന്ന് വിചാരിക്കുന്നു. കാരണം നോക്കി എൻ്റെ കണ്ണൊക്കെ ഭയങ്കര അബദ്ധമാണ്. അപ്പോ ചെറിയൊരു ടച്ചപ്പ് ചെയ്യാം. അപ്പോ ഇതാരാ ഇതാരാ എന്റെ ലിപ് ബാം എടുത്തിടുന്നത്? ഏ വാവയാണോ? വാവേന്റെ പേരെന്താ? ജാൻവിയാണോ?
ഏ അവന്റെ പേരെന്താ? ഒന്ന് നോക്കൂ, ഇതാരാ ഇരിക്കുന്നേ? എന്റെ കുഞ്ഞു ഷുട്ടു. അയ്യോ, എന്തോ താഴെ പോയി, അവന്റെ സ്റ്റാൻഡ് പോയി. കണ്ടോ, ഷുട്ടൂനൊരു സിക്സ് മന്ത്സ് ഒക്കെ ഉള്ള സമയത്ത് ഞാൻ ഉണ്ടാക്കിയതാണ് ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കുറച്ച് ഫോട്ടോസാണ്. എന്റെ ബ്രഷ് ആരാ ഉള്ളത് പറ? വാവ. വേറെ ആരാ? അച്ഛൻ അമ്മ വാവയാനോ? അതൊന്നും എടുക്കണ്ട, അതൊക്കെ അച്ഛൻ്റെ ഓരോ സാധനങ്ങളാണേ. ഇവിടെ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ, ഇതും അതുപോലെ ഞങ്ങളുടെ കുറച്ച് photos. This is the first pic together. കുഞ്ഞി ഷുട്ടു. അന്ന് അവള് ഭയങ്കര ടൈനി ആയിരുന്നു. ഇപ്പൊ നോക്കി. ഏയ്, അതൊന്നും വായിൽ വെക്കാതെ ചിച്ചി, അങ്ങനെ മേലൊക്കെ പൊടിയാ.
അങ്ങനെ ഇതാ പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയപ്പോൾ ഞാൻ ഷുട്ടുവിന് റാഗി കാച്ചി കൊടുക്കാമെന്ന് വിചാരിച്ചു. അവൾ രാവിലെ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ റാഗി കൊടുത്തു.
അങ്ങനെ ഞങ്ങള് ചെറുതായിട്ട് മുറ്റമൊക്കെ അടിച്ചു അല്ലേ? അച്ഛമ്മയും അമ്മയും മുറ്റടിച്ചു. അമ്മ അകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, ജസ്റ്റ് ഒന്ന് അടിച്ചൊക്കെ വാരി. എനിക്ക് പിന്നെ ഇവിടെ നമ്മൾ പൂട്ടിയിട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് നല്ല പൊടിയൊക്കെ ഉണ്ട്. അപ്പം കുറച്ചും കൂടെ നന്നായി സൗണ്ടൊക്കെ പോയി ഗൈസ്. വാവൻ്റെ പേര് പറഞ്ഞോടുത്തേ. അറിയില്ലോ. ഇവളെ ഞാൻ പുറത്ത് വിടാത്തതിൻ്റെ ദേഷ്യത്തിലാണ്. അമ്മ ബാക്കിയുള്ള ചെയ്യായിരുന്നു മുറ്റത്തുനിന്ന്, ഇവളെ സമ്മതിക്കുന്നില്ല. അപ്പം ഞാൻ പിടിച്ചകത്തിട്ട് ഡോറ് പൂട്ടിയേക്കാണ്. മുറ്റത്ത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ രണ്ട് ദിവസം ഇവിടെ മഴയായതുകൊണ്ട് തന്നെ മുറ്റമൊക്കെ ഭയങ്കരമായിട്ട് വഴുക്കലുണ്ട്. വീഴുന്ന പേടിച്ചിട്ട് ഞാൻ പിടിച്ചകത്തേട്ടൊക്കെ. അതിൻ്റെ ഒരു കുരുത്തക്കേടലാണുള്ളത് നമ്മൾ അല്ലേ? അമ്മേ, ഇതേതാ കുഞ്ഞുവാവ? ഇതേതാ കുഞ്ഞുവാവ? കുഞ്ഞുവാവ എങ്ങനെ കരയാ? അവനാണോ കുഞ്ഞാവ കരയാ? അവനാണോ? ഭയങ്കര ഡ്രാമയാണ് ഗൈസ്. ഇത് കുഞ്ഞു ഡ്രാമ ക്യൂനാണ് നമ്മളെ.
അങ്ങനെ കളിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഷുട്ടു ഉറങ്ങിപ്പോയി. പന്ത്രണ്ട് മണി പന്ത്രണ്ടര എന്നൊക്കെ പറയുന്ന അവളുടെ സ്ലീപ്പിംഗ് ടൈമാണ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഒരു ചായ ഉണ്ടാക്കി കുടിച്ചു.
ആക്ച്വലി നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ നല്ല ലേറ്റായിട്ടുണ്ട്.
ഇപ്പം സമയം ഉച്ചയായി. ഇനിയിപ്പം ഇന്ന് എന്തായാലും ഗ്രോസറി ഷോപ്പിംഗ് നടക്കും തോന്നുന്നില്ല. ഞാൻ ഇത് രണ്ട് ഡേയ്സിൻ്റെ വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങി നമ്മൾ ഗ്രോസറി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പോകുമ്പോഴേക്കും നല്ല ലേറ്റാവും. ഷുട്ടു ഓൾറെഡി ഉറങ്ങിപ്പോയി. അതുകൊണ്ട് നാളത്തെ ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ട് ഞാൻ നാളത്തെ ഷോപ്പിങ്ങും കൂടെ ആഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യാം, ഒരു വ്ളോഗ് ആക്കാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. ബാക്കി വീട്ടിൽ പോയിട്ട് കാണാം. ബായ്. ഹലോ ഗൈസ്, അപ്പോൾ ഇത് ഇന്നലത്തെ വ്ളോഗിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ്. ഇന്നെന്തായാലും ഗ്രോസറീസൊക്കെ വാങ്ങിക്കാൻ പോകണം, സാധനം വാങ്ങാൻ പോകാമെന്ന് വിചാരിച്ചു. തീരെ വയ്യ, എന്നാലും വാങ്ങിക്കാൻ പോവാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് വേഗം പോയിട്ട് റെഡിയാവാം. ഞാൻ റെഡിയായിട്ട് വേണം ഷുട്ടൂനെ റെഡിയാക്കാനായിട്ട്. അവൾക്ക് ചിലപ്പോൾ ആൾക്ക് ഫുഡും കൊടുക്കണം. രാവിലത്തെ ഫുഡ് കഴിഞ്ഞു, പിന്നെ നമ്മൾ പോയി വരുമ്പോഴേക്ക് ലേറ്റ് ആവുമല്ലോ. എന്തെങ്കിലും ചെറുതായിട്ട് സ്നാക്സ് എന്തെങ്കിലും കൊടുക്കണം. സോ നമുക്ക് റെഡിയാവാം.
അങ്ങനെ ഇതാ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇതാ ഗ്രോസറി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളെ സൂപ്പർ മാർക്കറ്റിൽ വിട്ടിട്ട് ഹസ്ബൻഡിനൊന്ന് ബാങ്കിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലെത്തി. ഷുട്ടുവിന് പുറത്തു പോകാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പോകുന്ന സമയത്തൊക്കെ അവളെ പരമാവധി കൂടെ കൊണ്ടുപോകാറുണ്ട്. അധികം പറ്റാത്ത സാഹചര്യത്തിൽ മാത്രം ഞാൻ അവളെ കൊണ്ടുപോകാണ്ടിരിക്കുള്ളൂ. ആൾക്ക് പുറത്തു പോകാന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുട്ടികൾക്ക് ഈ പുറത്തൊക്കെ പോവാന്ന് പറയുന്നത് അവരുടെ ബ്രെയിൻ ഡെവലപ്മെന്റ് ഒക്കെ ഭയങ്കര നല്ലതാണെന്ന് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പരമാവധി അങ്ങനെ കൊണ്ടുപോകാനുള്ള പരിപാടികളൊക്കെ നോക്കാറുണ്ട്. അവള് ശരിക്കും പുറത്ത് പോയാൽ അങ്ങനെ ഭയങ്കര കുരുത്തക്കേട് കളിക്കുന്ന കുട്ടിയൊന്നുമല്ല. അവളുടേതായ രീതിയിൽ ഇങ്ങനെ അവള് നടക്കുകയാണ് ചെയ്യാറുള്ളത്. ഞാൻ ചെയ്യുന്ന പോലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവിടുന്ന്. അപ്പൊ ഞാൻ പച്ചക്കറിയൊക്കെ കവറിലാക്കി കൊടുക്കുമ്പോൾ അവളാണ് എനിക്ക് എടുത്ത് ട്രോളിയിലൊക്കെ ഇട്ട് തന്നത്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ദാ തിരിച്ച് കാറിലേക്ക് കൊണ്ടുവയ്ക്കാൻ പോവാണ്. ഷുട്ടു അവിടുത്തെ റിസപ്ഷനിലെ ചേച്ചിമാരൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. അവരോട് കുറേ വാചകമൊക്കെ അടിച്ചിരുന്നു. അവസാനം അവള് അവൾക്ക് ഇതാണ് പ്രശ്നം, കൊണ്ടുപോയാലുള്ള പ്രശ്നം ഭയങ്കര കരച്ചിലാണ്, വീട്ടിൽ പോണ്ട, അവൾക്ക് വണ്ടിയിൽ തിരിച്ച് കയറണ്ട എന്നുള്ള അവസ്ഥയിലുള്ള ഭയങ്കര കരച്ചിലും പിണക്കവും പറയലും ഒക്കെ ആയിരുന്നു.
അവൾക്കങ്ങനെയാണ്, പുറത്ത് ഇങ്ങനെ പോണം, പക്ഷെ തിരിച്ച് വീട്ടിൽ പോകാൻ പാടില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനാണ് എപ്പോഴും അവൾക്ക് അങ്ങനെയാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കാറിൽ കയറില്ല, അവൾക്കറിയാം വീട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്. അതാ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി.
ഏ സുന്ദരി, ഷൂ ഊരി വെക്കണ്ടേ നമുക്ക്? ഷൂ ഒക്കെ ഊരണ്ടേ? ഇനി അവര് പോവില്ല നമ്മള്. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു, ഞങ്ങൾ വീട്ടിലെത്തി. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞ് പന്ത്രണ്ടരയൊക്കെ ആയി. ഇനി നമ്മൾക്ക് ഫുഡ് കഴിക്കണം. ഓ കം ഇങ്ങോട്ട് വാ. ഓക്കെ ബായ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാന്ന് പറയണ്ടേ? വന്ന് നോക്കി നമ്മൾ ഷുട്ടുമണി വന്നു അല്ലേ? ഷുട്ടു ഇന്ന് അമ്മേനെ ഫുള്ള് ഷോപ്പിങ്ങിൽ ഹെൽപ്പ് ചെയ്തല്ലേ? ആ എല്ലാം എത്തുന്നുണ്ട് മോള്. എന്നാ ഓക്കെ ബായ് വരാം. ടാറ്റ പറ. സീ you guys, നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റ ടാറ്റ പറ. ടാറ്റ ബൈ.